അറുപത്തിയാറ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് സാറേ.
ഓക്കെ ഓക്കെ ആ.
കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായിട്ട് ഞാനൊരു ആശ്രമത്തിന്റെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അമ്മയുടെ ആശ്രമ
ഓ, അവിടെ ആശ്രമത്തിലാണോ?
ആശ്രമത്തിലല്ല, ഞാൻ വീട്ടിലാണ്. ഇവിടുത്തെ മഠത്തിന്റെ കാര്യദർശിയായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഓ ഓ ഓ ഓ.
പിന്നെ ഏതാണ്ടൊരു ഒരു പത്ത് ഇരുപത്തേഴ് വർഷത്തിനിടയിൽ ഒരു നൂറ് തവണ അവിടെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആ.
അത് കൂടാതെ ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ഗുരുജിയുടെ കോഴ്സിൽ പങ്കെടുത്തിട്ട് സുദർശനക്രിയ, അതുപോലെ അഡ്വാൻസ് ക്ലാസ് ഇതൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ.
പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇരുപത്തഞ്ച് വർഷമായിട്ട് ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഇരുപത്തി വർഷമായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നില്ല. അത് പിന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ സ്ഥിരമായിട്ട് ആയിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നീട് കുറച്ചു കാലം വിട്ടു നിന്നു.
ആ.
പിന്നെ എന്നാലും ഇപ്പോഴും അത് ഇടയ്ക്ക് സമയമുള്ളപ്പോഴൊക്കെ ചെയ്യാറുണ്ട്.
ഓക്കെ.
ഇപ്പോഴും മുട മുടങ്ങ അങ്ങനെ മുടങ്ങിയിട്ടൊന്നുമില്ല. എന്നാലും ഇടയ്ക്കും തലയ്ക്കൊക്കെ ചെയ്യും.
ആ. ആ.
ഞാൻ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതാണ് എല്ലാം പറയട്ടെ എന്ന് ചോദിച്ചത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
ഒരു ഇരുപത് വർഷമായിട്ട് റേക്കിയുടെ ക്ലാസ്സിൽ പങ്കെടുത്ത് ഇരുപത് വർഷത്തെ പഴക്കമുണ്ട് റേക്കിയായിട്ട്.
ആ ആ.
റേക്കിയിലെ ഒരു തേർഡ് ലെവലിൽ മാസ്റ്റർ ഹീലറുടെ ഇതിലുള്ളതാണ് ഞാൻ.
ആ.
ഹീലിംഗ് വല്ലപ്പോഴൊക്കെ ആർക്കെങ്കിലൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്.
ഓക്കെ.
ചെയ്തൊക്കെ സുഖമായിട്ടുണ്ട്.
ആ.
ഞാൻ ഞാനിത് പറയാൻ കാരണം ഞാനിപ്പോ ഒരു സുഖമില്ലാതെ ഇരിക്കുന്ന ഒരാളാണ് ഇപ്പോ. അതുകൊണ്ടാണ് ഞാൻ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതിന്റെ കാരണം.
എന്താ അസുഖം?
ആ അസുഖം ഹാർട്ട് ബീറ്റ് കുറഞ്ഞിട്ട് ഇപ്പൊ ഒരു പേസ് മേക്കർ വെച്ചിരിക്കുക.
ഓ ഓ ഓ ഓ.
കൂടാതെ പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ പ്രാണിക് ഹീലിംഗും പഠിച്ച് അതിന്റെ ഒരു ഏഴ് ക്ലാസ് അതും കഴിഞ്ഞിട്ടുണ്ട്. അർഹാത്തിക്ക് യോഗി എന്നുള്ള ക്ലാസ് കഴിഞ്ഞതാണ്.
ആ.
പിന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു രണ്ടു വർഷമായിട്ട് പാലക്കാട് തന്നെയുള്ള വി എം സി ഒരു മെഡിറ്റേഷൻ ചാനൽ ഉണ്ടല്ലോ സീമാജിയുടെ, ആ അവര് അതിന് മുമ്പ് അത് ഈ പറഞ്ഞ പോലെ യൂട്യൂബിലൂടെ കണ്ടിട്ട് അത് സ്റ്റാർട്ട് ചെയ്തു.
ആ. ഉവ്വ് ഉവ്വ് ആ.
അതും നല്ലൊരു മെഡിറ്റേഷനാണ്, കുഴപ്പമൊന്നുമില്ല. അത് മുന്നോട്ട് പോകുന്നുണ്ട്.
ഓ.
ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ഒരു നാല് മാസം മുൻപ് എൻ്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു.
ആ.
അതായത് എനിക്ക് ഭയങ്കര ക്ഷീണം. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞിരിക്കുകയാണ്, പെട്ടെന്ന് പേസ് മേക്കർ എന്തെങ്കിലും വെച്ചില്ലെങ്കിൽ ഹാർട്ട്.
ആ. ആ.
പിന്നെ അവർ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് പറഞ്ഞു രാത്രി സമയങ്ങളിൽ നാല് സെക്കൻഡ് അഞ്ച് സെക്കൻഡൊക്കെ ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഹാർട്ട് നിന്ന് പോവുക.
ആ.
അത് ഈ മെഡിറ്റേഷൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ആ ഇതൊക്കെ നോക്കിയിട്ട് ഡോക്ടർ എന്താണോ പറയുന്നത് അതുപോലെ ചെയ്തോ, കുഴപ്പമില്ല, അവിടുന്ന് ഓപ്പറേഷൻ ഒക്കെ ചെയ്തു തരാന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ ഞാനും വയനാട്ടിൽ നിന്ന് കുറേ ദൂരമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കൊച്ചി വരെ പോകണ്ടേ, ഓപ്പറേഷൻ കഴിഞ്ഞാലും ചെക്കപ്പിനൊക്കെ പോകണ്ടേ വെച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് കോഴിക്കോട് നിന്നാണ് ചെയ്തത്, അമ്മയുടെ അനുഗ്രഹത്തോട് തന്നെ ചെയ്തത്.
ആ.
അപ്പോൾ ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്, അതായത് ഒക്ടോബർ ഏഴിനാണ് ഓപ്പറേഷൻ ചെയ്തത്.
ആ.
ഇപ്പൊ ഇന്ന് ഞാൻ ഇപ്പോൾ വിളിച്ചത് ഇത്
ഓക്കെ.
പിന്നെ ഫെബ്രുവരി ആറാം തീയതിയാണല്ലോ. അപ്പൊ നാളത്തേക്ക് നാല് മാസം തികയും.
ഓക്കെ. ആ
അപ്പൊ എനിക്കിപ്പോ ഉള്ള വിഷമം എന്താന്ന് വെച്ചാല് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ അവര് ഒരു ആറു മാസത്തോളം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും വീട്ടിൽ തന്നെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
വേറെ മറ്റു ജോലികളൊന്നും ചെയ്യുന്നില്ല.
ആ
ഇപ്പോൾ പേസ് മേക്കർ വെച്ചതിന് ശേഷം പിന്നെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞിട്ടൊന്നുമില്ല. അറുപത് അറുപത്തിരണ്ട് എഴുപത് വരെ ഹാർട്ട് ബീറ്റ് കാണിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ ആ
പക്ഷേ ഇടത്തെ കൈ ഭയങ്കരമായിട്ട് കടച്ചിലും വേദനയും കഴപ്പും ഭയങ്കര പ്രശ്നമാണ് കൈ, ഇടത്തെ കൈയിന്.
ആ
അതുപോലെ തന്നെ ഇടത്തെ കാലിനും അതിൻ്റെതായ വിഷമങ്ങളുണ്ട്.
ഓ
ലെഫ്റ്റ് സൈഡ് മുഴുവനും ഭയങ്കര ഒരു ഒരു വീക്ക്നെസ് ആയിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഒരു ഒരു പ്രശ്നമായിട്ട് ഈ ഓപ്പറേഷന് ശേഷമാണ് അത് അങ്ങനെ കാര്യമായിട്ട് തോന്നാൻ തോന്നാൻ തുടങ്ങിയത്.
ആ ഓക്കെ. ആ
അപ്പൊ ഞാനും സാറിന്റെ ഇതൊക്കെ കണ്ടപ്പോഴേ എന്താണ് അതിനൊരു പരിഹാരം ഉണ്ടല്ലോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ആ പരിഹാരം ഉണ്ടായിരുന്നു. നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യണതിന് മുമ്പ്.
ആ ശരി.
അത് ചെയ്യാൻ ആ, എന്താ സംഭവിച്ചാല് മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് ഹാർട്ട് ബീറ്റ് കുറയും. പക്ഷെ അത് പിന്നെ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണ് കുറയുക. ഉറക്കത്തിൽ കുറയുന്നുവെങ്കിൽ അത് എന്തോ ഫിസിക്കൽ ആയിട്ട് പ്രശ്നമുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് അവര് മാറ്റി വെപ്പിച്ചത് കേട്ടോ. നമ്മൾ ധ്യാനത്തിലാണ്, ആ, ധ്യാനത്തിൽ നമ്മൾ സമാധി അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ശരിക്കും ഹാർട്ട് ബീറ്റൊക്കെ കുറഞ്ഞു പോയി നിൽക്കുക, നിൽക്കേണ്ടത്.
അത് ശരി. ഉം അല്ല, എന്റെ സംശയം തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഡോക്ടർമാർ വേറെയും ഈ കാർഡിയോളജിസ്റ്റിനെ കുറെ കാണിച്ചു ഇവിടെ.
ആ
അവരെ രണ്ടു മൂന്ന് പേരെ മാറ്റി മാറ്റി കാണിച്ചു. പിന്നെ അമ്മയുടെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെയും കാണിച്ചു. പിന്നെ അമ്മയോട് നേരിട്ട് ചോദിച്ചു, ഗുരുക്കന്മാർക്ക് അറിയാലോ.
ആ
അപ്പൊ അമ്മ പറഞ്ഞു ഡോക്ടർ എന്താണോ പറയുന്നത് അതുപോലെ ചെയ്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നീട് റിസ്ക്കായ പിന്നെ നമ്മളുടെ വാക്ക് കേട്ടിട്ടാണെന്ന് പറയും.
ആ
എന്നുവെച്ചാൽ ഡോക്ടർമാര് പറഞ്ഞ് കേട്ടിട്ട് എന്ത് സംഭവിച്ചാലും നമ്മളുടെ വിധിയാന്ന് നമ്മൾ പറയും.
അതെ അതെ.
ഏ
അല്ല, ഞാനെന്തായാലും പിന്നെ അവസാനം ഗുരുവിന്റെ അടുത്ത് തന്നെ പോയിട്ട് ചോദിച്ചതാണ്, ഇത് ചെയ്യണോ വേണ്ടെന്ന് അറിയില്ലല്ലോ.
അല്ല, അത് അത് ഏത് ഗുരുവും അങ്ങനെ പറയുള്ളൂ.
ഉം.
ഏ ഞാനും ആ റിസ്ക് എടുക്കില്ല.
അപ്പൊ ഇവിടെ
ഇപ്പൊ നിങ്ങൾ ഓപ്പറേഷന് മുമ്പാണെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നിങ്ങൾ ഡോക്ടറെ കണ്ടോളൂ എന്ന് തന്നെ ഞാനും പറയുള്ളൂ.
ആ ആ
കാരണം അതങ്ങനെയാണ്, ലോകം അങ്ങനെയാണ്.
അതെ അതെ അതെ. അല്ല, മനുഷ്യന്റെ അവസ്ഥ എപ്പോഴാണ് ഏത് സമയത്താ പോകേണ്ടി വരിക പറയാൻ പറ്റില്ല.
ആ, അതെ അതെ അതെ. ആ അല്ല, പക്ഷെ അത് പിന്നെ ഒരാൾ പറഞ്ഞിട്ടാണെങ്കിൽ എല്ലാ പിന്നെ ബ്ലെയിമും അയാൾക്ക് വരും.
ആ
ഏഹ് നേരെ മറിച്ച് ഡോക്ടർമാര് ഏഹ് ഇപ്പൊ അങ്ങോട്ട് ഒരാളെ കൊന്നാലും പ്ര- പ്രശ്നമില്ല. ഏഹ് അവരുടെ മെഡിക്കേഷൻ കൊണ്ടോ.
അതെ, അവരൊക്കെ ഡ്യൂട്ടിയാണ് ഡ്യൂട്ടിയാണ്. നമ്മൾ പോയിട്ട് അവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടല്ലോ.
ആ അതാണ്.
ഏ
അല്ല, നമുക്കിപ്പോ നമ്മുടെ ഞാൻ ഇന്നാള് പിന്നെ കഴിഞ്ഞ ഞായറാഴ്ചത്തതിൽ കയറണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് സമയത്തിന് നേരത്തെ
അല്ല, അത് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പറഞ്ഞത് നന്നായി. നമ്മൾ ഇത് പറയാതാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കയറ്റിയിട്ടുണ്ടാവും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരിക്കലും കേ- നമുക്ക് ചെയ്യാൻ സമ്മതിക്കാറില്ല.
അല്ല അല്ല അതാണ് ഡീറ്റെയിൽസ് മുഴുവൻ ഞാൻ എടുത്ത് പറയാൻ കാരണം.
ആ, അല്ല, അത് നന്നായി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നമുക്ക് എത്ര എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഉള്ള ആളുകളെ നമുക്ക് ഏഹ്, ചെയ്യിക്കുന്ന റിസ്ക്കാണ്,
അതെയോ, അത് ശരി.
ചെയ്യാൻ പാടില്ല.
ആ, അപ്പൊ എനിക്കിപ്പോ പറ്റിയത്, ഞാനിപ്പോ ഇത്രയും കാര്യങ്ങളൊക്കെ പഠിച്ച ഒരാളും കൂടിയാണല്ലോ. അപ്പൊ എന്താണ് ഇപ്പോ എനിക്ക് ഇതിൽ പറ്റിയത്? ഒരു ശരീരത്തിനൊരു സുഖം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ശരീര വേദന ഭയങ്കരമായിട്ടുണ്ട് ഇടത്തെ സൈഡ്. ഇപ്പൊ ഡോക്ടറെ കാണാനായിട്ട് ഒരു ആറ് മാസത്തില് ഒരു ഡേറ്റ് തന്നിട്ടുള്ള ഏപ്രിൽ മാസത്തിലാണ്.
ആ,
അപ്പൊ അതിന്റെ ഇടയിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ ചെല്ലാനും കരുതിയിട്ടുണ്ട്.
അല്ല, നിങ്ങൾ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളപ്പോൾ നിങ്ങൾ അവരെ കൺസൾട്ട് ചെയ്യണം.
ഉം.
ഇങ്ങനെ ഒരു ഇതുണ്ട്, എന്താണ് അതിൻ്റെ കാരണം എന്ന്. കാരണം ആ, അത് അങ്ങനെയാണല്ലോ, പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ അത് അവരെ അറിയിക്കണം.
ഇപ്പൊ നീരിറക്കം നീരിറക്കം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെടലിക്കൊക്കെ വേദന വരില്ല, അതേപോലെയുള്ള വേദനയാ.
അപ്പോൾ ആ, മനസ്സിലായി, എനിക്ക് കാര്യം മനസ്സിലായി.
ആ,
അത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള തന്നെയാണ്. അവിടേക്കുള്ള
അത് ഹാർട്ടിന് ഹാർട്ടിന് ഇപ്പൊ പ്രോബ്ലം ഒന്നുമില്ല, എന്ന് വെച്ചാല് അതൊക്കെ കറക്റ്റ്.
ഇല്ല, പ്രോബ്ലം ഇല്ല എന്നുള്ളതല്ല, അത് അവിടേക്കുള്ള മറ്റേ കറണ്ടിലാണ് ഈ പണി മുഴുവൻ ചെയ്തിരിക്കുന്നത്. പൾസ്
അതെ അതെ അതെ
പേസ് മേക്കർ ഏ അവിടേക്കുള്ള പ്രാണനിലാണ് ഈ പണി നടക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇഷ്യൂ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ ഇഷ്യൂ ഉണ്ട് എന്നാണ്.
അതെ ലെഫ്റ്റ് ഇടത്തെ കൈ പൊക്കാനും താഴ്ത്താനും തിരിക്കാനൊക്കെ ലേശം ഏഹ്, ഭയങ്കര ചില സമയത്ത് ഭയങ്കര വേദനയാണ്.
ആ ആ, അപ്പോൾ ഉടനെ പോയിട്ട് അപ്പോയിൻമെന്റ് എടുത്തിട്ട് റിപ്പോർട്ട് ചെയ്യും, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്. കേട്ടോ, വെയിറ്റ് ചെയ്യണ്ട.
ശരി.
ഓക്കെ.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.